അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, ബദർ എന്ന പേര് കേൾക്കാത്ത ആരുമുണ്ടാവില്ല, മുസ്ലിങ്ങളല്ലാത്തവർ പോലും. വിശുദ്ധ ഖുർആൻ പേരെടുത്തു പറഞ്ഞ ഒരു സ്ഥലമാണത്. ആ സ്ഥലത്ത് വെച്ചാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മക്കയിലെ ബഹുദൈവ വിശ്വാസികളും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇസ്ലാമിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട സുപ്രധാനമായൊരു യുദ്ധമായിരുന്നു അത്. ഭൗതികമായി മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് ഭക്ഷണത്തിന് പോലും പ്രയാസമുള്ള സന്ദർഭം, വേണ്ടത്ര ആയുധങ്ങളില്ല. പക്ഷെ ശത്രുക്കൾ ഇസ്ലാമിനെ നശിപ്പിക്കുവാൻ കോപ്പുകൂട്ടി ഒരു കച്ചവട സംഘം തയ്യാറാക്കി അതിലുള്ള മുഴുവൻ ലാഭവും ഇസ്ലാമിനെതിരെ പ്രയോഗിക്കാൻ നേർച്ചയാക്കി വരികയാണ്. അവർ മദീനയിലേക്ക് വരേണ്ടതില്ല, അതിനു മുമ്പ് അവരെ അങ്ങോട്ട് പോയി പ്രതിരോധിക്കണം എന്നായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹിക്ക് വഹി കൊടുത്തത്. ഏത് ആശയങ്ങൾ തമ്മിലായിരുന്നു ബദറിൽ ഏറ്റുമുട്ടിയത്? ബദറിൽ പങ്കെടുത്ത മുസ്ലിങ്ങളും മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ അഥവാ മുശ്രിക്കുകളും തമ്മിൽ യോജിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹു ഉണ്ട് എന്ന വിഷയത്തിൽ രണ്ടു കൂട്ടരും ഒരേ അഭിപ്രായമാണ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതും സംവിധാനിച്ചതും ലോകത്തെ നിയന്ത്രിക്കുന്നതും അള്ളാഹുവാണ് എന്ന വിഷയത്തിലും രണ്ടു കൂട്ടരും ഒരേ അഭിപ്രായമായിരുന്നു. അള്ളാഹുവോട് പ്രാർത്ഥിക്കണം എന്ന വിഷയത്തിലും അവർക്ക് തർക്കമുണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ ബഹുമാന്യരായ ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളും പടച്ചവൻ ഉണ്ടെന്ന് അംഗീകരിക്കുന്നു. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് പടച്ചവനാണെന്ന് അവർ പറയുന്നു. അവരും എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പടച്ചവനോട് പ്രാർത്ഥിക്കാറുണ്ട്. ഈ കാര്യം വിശുദ്ധ ഖുർആനും പറയുന്നുണ്ട്. വല ഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് വസഖറ ശംസ വൽ ഖമർ ലയഖൂലുന്നല്ലാഹ്. ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, സൂര്യചന്ദ്രന്മാരെ ശരിപ്പെടുത്തിയത് എന്ന് മുഹമ്മദ് നബിയെ നീ അവരോട് ചോദിച്ചാൽ അവർ പറയും തീർച്ചയായും അള്ളാഹു ആകുന്നു എന്ന്. അതേപോലെ 29-ാം അധ്യായത്തിൽ 65-ാമത്തെ ആയത്തിൽ കാണാം, ഫഇദാ റക്കിബു ഫിൽ ഫുൽക് ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാഹും യുശ്രികൂൻ. കപ്പലിൽ അവർ യാത്ര ചെയ്യുമ്പോൾ 31, 32 പറഞ്ഞത് വൈദാ ഗശിയഹും മൗജുൻ കൽദുലൽ, മലകൾ പോലെയുള്ള തിരമാലകൾ വന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു ദഅഉല്ലാഹ്, അവർ അള്ളാഹുവിനെ വിളിക്കും. മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പടച്ചോനെ വിളിക്കും. വെറുതെയുള്ള വിളിയല്ല, മുഖ്ലിസീന ലഹുദ്ദീൻ, ഇഖ്ലാസോടുകൂടി കീഴ്വണക്കം പടച്ചവന് സമർപ്പിച്ചുകൊണ്ട് അവർ അള്ളാഹുവിനെ വിളിക്കും. അപ്പൊ മക്കയിലെ മുശ്രിക്കുകൾ കാറ്റും കോളും വന്ന് കപ്പലിലകപ്പെട്ട് അപകടത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടാൽ ആത്മാർത്ഥമായി അള്ളാഹുവിനെ വിളിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ആയത്തിന്റെ ബാക്കി എന്താ? ഫലമ്മാ നജ്ജാഹുമിലൽ ബർരി, കരയിലേക്ക് അവർ രക്ഷപ്പെട്ടാൽ ഇദാഹും യുശ്രിക്കൂൻ, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കും. അപ്പോ സഹോദരി സഹോദരന്മാരെ, ബദറിൽ ഏറ്റുമുട്ടിയ മക്കയിലെ മുശ്രിക്കുകളും മക്കയിലെ മുസ്ലിങ്ങളും തമ്മിൽ അള്ളാഹു ഉണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ തർക്കമില്ല. ആകാശഭൂമികളെ സൃഷ്ടിച്ചതും സംവിധാനിച്ചതും മാത്രമല്ല, വമൻ യുദബ്ബിറുൽ അംർ, സൂറത്ത് യൂനുസിൽ അള്ളാഹു പറയാണ്, ആരാണ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്, മുദബ്ബിറുൽ ആലം ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആകുന്നു എന്ന് മക്കയിലെ മുശ്രിക്ക് പറയും. മൂന്നാമത്തത്, അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിച്ചിരുന്നു. അവർ ഉംറക്ക് പോകുമ്പോ ഹജ്ജിന് പോകുമ്പോ അവർക്കും ഉണ്ടായിരുന്നു ഹജ്ജും ഉംറയും. തെറ്റായ ഉംറയും തെറ്റായ ഹജ്ജുമായിരുന്നു എന്ന് മാത്രം. ആ ഉംറക്ക് പോകുമ്പോ ഹജ്ജിന് അവരെ തൽബിയത്ത് എന്താ? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ഇത്രയും മുസ്ലിങ്ങളും മുശ്രിക്കുകളും തമ്മിൽ ഒരേപോലെയാണ്. എന്നാൽ അള്ളാഹുവേ, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല. ശേഷം അവർ പറയും ഇല്ലാ ശരീക്കൻ ഹുവലക്, ഒരു പങ്കുകാരൊഴികെ അത് നിനക്കുള്ളതാണ്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അത് പറ്റില്ല. തംലിക്കുഹു വമാ മലക്, അവർ ഉടമപ്പെടുത്തുന്നത് നിന്റെ അധീനതയിലുള്ളതാണ്. അതായിരുന്നു മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസം. അവർ ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയും ഒക്കെ വിളിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഇബ്രാഹിം നബി അള്ളാഹു സൃഷ്ടിച്ചതല്ലേ? ഇബ്രാഹിം നബിക്കും ഇസ്മായിൽ നബിക്കും ലാത്തക്കും ഉസ്സക്കും മനാത്തക്കും ഉള്ള കഴിവ് അള്ള കൊടുത്തതല്ലേ? തംലിക്കുഹു വമാ മലക്, അവർ ഉടമപ്പെടുത്തുന്നത് നിന്റെ അധീനതയിലുള്ളതാണ് എന്നായിരുന്നു അവർ പറഞ്ഞത്. ഇവിടെയാണ് റസൂലുള്ള അവരെ പഠിപ്പിച്ചു, ലാ ഇലാഹ, ഒരാരാധ്യനുമില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്ന, ആരാധിക്കാൻ പറ്റുന്ന, നേർച്ച കൊടുക്കാൻ പറ്റുന്ന ആരുമില്ല, ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ. അപ്പോൾ പടച്ചവനോടും ഞങ്ങൾ പ്രാർത്ഥിക്കും, പടച്ചവനല്ലാത്തവരോടും പ്രാർത്ഥിക്കും എന്ന് മക്കയിലെ ബൗദ്ധവിശ്വാസികൾ. റസൂലുള്ള പറഞ്ഞു, പടച്ചവനെ മാത്രമേ ആരാധിക്കാൻ പറ്റൂ, പടച്ചവനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റൂ. അള്ളാഹു അല്ലാത്തവരോട് ആരാധിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ മക്കയിലെ മുശ്രിക്ക് പറഞ്ഞ ന്യായം വിശുദ്ധ ഖുർആൻ 10-ാം അധ്യായത്തിലെ 18-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നു. വയഖൂലൂന ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, ഇവർ ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ശുപാർശ ചെയ്യും. 39:3 പറയുന്നു, ഇല്ലാലി യുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ. 31:21 പറയുന്നു, ഞങ്ങളുടെ പിതാക്കൾ അങ്ങനെ ചെയ്തതായി ഞങ്ങൾ കണ്ടു എന്ന്. വഇദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ് ഖാലു ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅന. ഈ ന്യായങ്ങൾ അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ, അള്ളാഹുലേക്ക് ശുപാർശ ചെയ്യാൻ പിതാക്കൾ അങ്ങനെ ചെയ്തതായി കണ്ടു. ഈ ന്യായങ്ങൾ തന്നെയാണ് തെറ്റിദ്ധരിച്ച് മഹാന്മാരായ ബദരീങ്ങളെ അനാദരിച്ച് നിന്ദിച്ച് ബദരീങ്ങളെ കാക്കണേ എന്ന് വരെ വിളിക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പാവങ്ങളായ മുസ്ലിം സഹോദരങ്ങളിൽ പറയുന്ന ന്യായം മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞ അതേ ന്യായമാകുന്നു എന്നത് എത്രമാത്രം വിഷമകരമായ കാര്യമാണ്. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കണമെന്ന ആ സന്ദേശം നമ്മൾ അറിയുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.